Welcome back to World Malayali. മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനായ താരമാണ് നമ്മുടെ Ramesh Pisharadi. സ്റ്റേജ് ഷോകളിലും ടെലിവിഷൻ ഷോകളിലും എല്ലാമായി പ്രേക്ഷകരെ ചിരിപ്പിച്ചിട്ടുള്ള താരം ഇന്ന് നടനായും അവതാരകനായും സംവിധായകനുമൊക്കെയായി മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്നു. Mimicry യിലൂടെ കടന്നു വന്ന പിഷാരടി വളരെ പെട്ടെന്ന് തന്നെ മലയാള സിനിമ ടെലിവിഷൻ ലോകത്ത് തന്റേതായ ഇടം കണ്ടെത്തുകയായിരുന്നു. നിരവധി ടെലിവിഷൻ ഷോകളിലും അതിഥിയായും വിധികർത്താവുമായും ഒക്കെ പിഷാരടി എത്താറുണ്ട്. സ്പോട്ടിൽ നർമ്മത്തിൽ പൊതിഞ്ഞ കൗണ്ടറുകൾ അടിക്കാൻ കഴിയുന്ന കഴിവാണ് പിഷാരടിയെ മറ്റുള്ളവരിൽ നിന്നൊക്കെ വ്യത്യസ്തനാക്കുന്നത്. അതുകൊണ്ട് തന്നെ നടന്റെ സംസാരം കേട്ടിരിക്കാൻ ഇഷ്ടപ്പെടുന്നവർ നിരവധി പേരാണ്. പിഷാരടിയുടെ അഭിമുഖങ്ങളൊക്കെ വളരെ വേഗത്തിൽ വൈറലായി മാറാറുമുണ്ട്. ഇപ്പോഴിതാ താനും Mammootty യും തമ്മിലുള്ള ആത്മബന്ധത്തെ പറ്റി പിഷാരടി ഒരു അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. മമ്മൂക്കയുമായുള്ള ബന്ധത്തെ സൗഹൃദം എന്ന പേരിൽ വിളിക്കാൻ പോലും താൻ ഇഷ്ടപ്പെടുന്നില്ലെന്നും അദ്ദേഹത്തോട് സ്നേഹവും ബഹുമാനവുമാണ് തനിക്ക് ഉള്ളത് എന്നുമാണ് പിഷാരടി പറയുന്നത്. തോളത്ത് കൈയിട്ടൊക്കെ നടക്കുന്നതാണ് സൗഹൃദം. എനിക്ക് അദ്ദേഹത്തോട് സ്നേഹവും ബഹുമാനവുമാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിന് എന്നോട് ഉണ്ടാവുക സ്നേഹവും പരിഗണനയും ആയിരിക്കും. നമ്മൾ കണ്ട, തിയേറ്ററിൽ ആസ്വദിച്ച വലിയ ഹിറ്റുകളായിട്ടുള്ള പല സിനിമകൾ, ചരിത്രം, ഓർമ്മകൾ, രാഷ്ട്രീയപരമായ ചർച്ചകൾ, ഇതൊക്കെ നമുക്ക് അദ്ദേഹത്തോട് ചർച്ച ചെയ്യാൻ പറ്റും. ചില ട്രോളുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ അവയെ സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ് എന്നാണ് പിഷാരടി പറയുന്നത്. തന്റെ ഒരു പഴയകാല അനുഭവം Ramesh Pisharadi അഭിമുഖത്തിൽ പങ്കുവച്ചു. കുറെ നാളുകൾക്ക് മുൻപ് ഗാനമേളകളുടെ ഇടവേളകളിൽ Mimicry കളിക്കാൻ പോവുകയായിരുന്നു. അങ്ങനെ തിരുവനന്തപുരത്തുള്ളൊരു ട്രൂപ്പിൽ ഞാൻ കളിക്കുമ്പോൾ ഒരു ആർട്ടിസ്റ്റ് എന്നെ വിളിച്ചിട്ട് അയാളുടെ നാട്ടിൽ ഒരു പരിപാടിയുണ്ട്, കുറച്ച് പ്രശസ്തരായ കലാകാരന്മാരെ അങ്ങോട്ട് കൊണ്ടുവരണം എന്ന് പറഞ്ഞു. ഞാൻ സമ്മതിക്കുകയും ചെയ്തു. അവിടെ ഉള്ളൊരു ഗൾഫുകാരനാണ് പരിപാടിയുടെ സ്പോൺസർ. ഞാൻ ഉൾപ്പെടെ നാല് പേരവിടെ പോയി. മാരുതി എയ്റ്റ് ഹൺഡ്രഡ് കാറിൽ ഉത്സവ സ്ഥലത്തെത്തി. പരിപാടി തീരുമ്പോഴേക്ക് അവർക്ക് ഏതോ ഒരു സുഹൃത്തിനെ കൂടി കിട്ടി. ഷോ കഴിഞ്ഞു പോകുമ്പോൾ അയാളും ഒപ്പം വേണം, ഒരാൾ പുറത്തിറങ്ങിയേ പറ്റുള്ളൂ. അങ്ങനെ അയാളെ കൊണ്ടുവിട്ടിട്ട് ഉടനെ വരാമെന്ന് പറഞ്ഞ് അവർ നൈസായി എന്നെ ഒഴിവാക്കി. അങ്ങനെ ഒരു മണി മുതൽ ആ അമ്പലപ്പറമ്പിൽ കാത്തു നിൽക്കാൻ ഞാൻ തുടങ്ങി. അവിടെ ഒരു പലകയിൽ അവർ വന്നാൽ കാണാൻ കണക്കിന് കിടന്നുറങ്ങി. ഒടുവിൽ രാവിലെ എഴുന്നേറ്റ് ബസ് കയറി തിരുവനന്തപുരത്തേക്ക് എത്തി. അവിടെ നിന്നും എറണാകുളത്തേക്കും ബസ് കയറി. സീറ്റൊന്നുമില്ലായിരുന്നു. നിന്നുറങ്ങി യാത്ര ചെയ്യുകയാണ്. അപ്പോഴൊക്കെ നമ്മുടെ ആഗ്രഹം സിനിമാ നടനാകണം, അവരെ പരിചയപ്പെടണം എന്നൊക്കെയാണ് എന്നും പിഷാരടി പറയുന്നു. അങ്ങനെയുള്ള തനിക്ക് എറണാകുളത്തുള്ളൊരു വലിയ സ്റ്റാർ ഹോട്ടലിൽ എല്ലാ സിനിമാ താരങ്ങളുമുള്ള അമ്മയുടെ മീറ്റിങ്ങിന് മമ്മൂക്കയുടെ കാറിൽ പോകാൻ ഒരവസരം കിട്ടുമ്പോൾ അനുഭവിക്കുന്ന സന്തോഷവും അഭിമാനവും മറ്റുള്ളവർ പറയുന്നതിനേക്കാൾ കൂടുതലാണെന്നും Ramesh Pisharadi പറയുന്നു.
അടുത്ത കാലത്തായി മലയാളത്തിന്റെ മെഗാസ്റ്റാർ Mammootty ക്കൊപ്പം എപ്പോഴും പിഷാരടി ഉണ്ടാകാറുണ്ട്. Mammootty പോകുന്ന ഭൂരിഭാഗം സ്ഥലങ്ങളിലും പിഷാരടിയെയും കൂടെ കാണാം. ഇതിന്റെ പേരിൽ താരത്തെ മുൻപ് പലരും ട്രോൾ ചെയ്തിരുന്നു. ഇതിനിടയിലാണ് Mammootty യെക്കുറിച്ച് പിഷാരടി പറഞ്ഞ വാക്കുകളും വൈറലാകുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.